നമ്മൾ നെക്സ്റ്റ് പോകുന്നത് കുട്ടനാടേക്കാണ്. Alappuzha എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കുട്ടനാടാണ് നമ്പർ 1.
ഏകദേശം 8.6 കിലോമീറ്ററോളം വരുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബൈപ്പാസാണ് Alappuzha യിലായി കാണുന്ന Bypass.
Alappuzha ജില്ലയിൽ നിന്ന് നമുക്ക് ഈ ഒരു ബ്രോന്റെ പേരെന്താ? സഞ്ജു. സഞ്ജു ചേട്ടൻ്റെ ഷോപ്പിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ thank you so much. അത് അറത്തുങ്കൽ പള്ളിയിലാണ്, Alappuzha ചേർത്തലക്കടുത്ത്.
അഗൈൻ BJP വനിതാ പ്രതിഷേധം നടക്കുന്നുണ്ട്. എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ അറിയില്ല. ഫ്രണ്ടിലെല്ലാം ബാൻഡ് സെറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി ലക്ഷറായിട്ടുള്ള പ്രകടനമാണ് തോന്നുന്നത്.
നമ്മൾ Alappuzha ൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് കുട്ടനാടേക്കാണ്. Alappuzha എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കുട്ടനാടാണ് നമ്പർ 1. അപ്പോൾ നമ്മൾ കുട്ടനാടിലേക്ക് പോകുന്നത്. കുട്ടനാടേക്ക് ഏകദേശം 48 കിലോമീറ്റർ ഉണ്ട്. 1.5 മണിക്കൂറോളം സമയം എടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ Alappuzha ടച്ച് ചെയ്തിട്ട് നേരെ കോട്ടയാണ് പോകാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് ബസ്സിൽ ഫോളോ ചെയ്യാം.
അപ്പോൾ നമ്മളിതുവരെ Alappuzha ൻ്റെ തീരദേശത്തെ കാഴ്ചകൾ കണ്ടത്. തീരദേശം അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് കായലും വരുന്നത്. ഒരു ഭാഗത്ത് കടലാണെങ്കിൽ ഒരു ഭാഗത്ത് കായലാണ്. രണ്ടിനും മിഡിലുള്ള കാഴ്ചകളാണ് കണ്ടത്. നമ്മൾ നെക്സ്റ്റ് ഇനി പോകുന്നത് Alappuzha സിറ്റിക്കാണ്. സിറ്റിയിലെത്തുന്ന മുന്നായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറി ചോദിക്കണം, വൈഫൈ കണക്ട് ചെയ്യണം. ഏതായാലും നമ്മൾ റൈഡ് ഇനി Alappuzha സിറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. Alappuzha സിറ്റി അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ കുട്ടനാട് കായൽ ഹൗസ് ബോട്ടിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് പോകണം. അപ്പോൾ നമ്മൾ ഇനി ബീച്ച് ഏരിയ ഭാഗത്തും അതുപോലെ തന്നെ ഈ കായലിൻ്റെ ഒക്കെ ഭാഗത്ത് ഏതെങ്കിലും കാഴ്ചകളുണ്ടാകും നോക്കണം. ഫസ്റ്റ് നമുക്ക് ഇനി പോകേണ്ടത് Alappuzha സിറ്റി വെച്ച് പോയി നോക്കാം. അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള റൈഡൊക്കെ. അപ്പോൾ നമ്മളതാ Alappuzha ബൈപ്പാസാണ് ഈ കാണുന്നത്. Alappuzha ബൈപ്പാസിൻ്റെ എൻട്രൻസ് നമ്മൾ കാണിക്കുന്ന ലൊക്കേഷനിൽ നോക്കട്ടെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. മുൻഭാഗത്തൊക്കെ ഈ വർക്ക് എടുക്കുന്ന കാരണത്താൽ ബ്ലോക്ക് ഉണ്ട്. കുറച്ച് നമ്മൾ റോങ് ആയിട്ടാണ് കയറിയത്. ഏതായാലും ഫസ്റ്റിൽ ആ എൻട്രൻസ് കയറിയ ഭാഗത്ത് തന്നെ റൈറ്റ് അടിച്ചിട്ട് കയറാൻ ഇന്ന് മാപ്പിൽ കാണിച്ചിരുന്നത്. ഏതായാലും നമുക്ക് ഇനി ഫ്രണ്ട് ഭാഗത്തേക്ക് കൂടി പോകാൻ പറ്റുമെന്നുള്ള ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ലൊക്കേഷന് കാണിക്കുന്നത് നമ്മൾ ആ ഹൈവേനേന് മറ്റേ റൂട്ടിൽ അത്യാവശ്യം നല്ല ലെങ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് you turn അടിച്ചിട്ട് വീണ്ടും ഹൈവേയിൽ കയറാം, അതായിരിക്കും ഒന്നുകൂടെ ബെസ്റ്റ്. നമ്മൾ you turn അടിച്ചിട്ട് നേരെ ഹൈവേയിൽ കയറാം. Road വർക്കായ കാരണത്താൽ നമ്മൾ റോങ് ആയിട്ട് പോയത്. ഏതായാലും എന്നാലും നമുക്ക് മുന്നോട്ട് പോവാം. വീണ്ടും അഗൈൻ ബാക്ക് ടു ആ ഒരു ഹൈവേയിൽ തന്നെ കയറാം. Alappuzha ബൈപ്പാസിൻ്റെ ഹിസ്റ്ററി ഭയങ്കരമാണ്. ഏകദേശം കേരളത്തിൽ തന്നെ നമ്പർ 1 ലാർജസ്റ്റ് ആയിട്ടുള്ള ബൈപ്പാസാണ് ഈ ഒരു Alappuzha Bypass. ഏകദേശം 8.6 കിലോമീറ്ററാണ് ഈ ഒരു ബൈപ്പാസിൻ്റെ നീളം. നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന NH 66 ഇതിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. സൈഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതെല്ലാം മുന്നോട്ട് പോവാം.
മെയിനായിട്ട് ഇനി Alappuzha ൻ്റെ കാഴ്ചകൾ എത്രത്തോളം ഉണ്ടെന്നുള്ള അറിയില്ല. ഏതായിരുന്നാലും ഫസ്റ്റ് നമുക്ക് ഇനി വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് വൈഫൈ കണക്ട് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. എന്നാലും ഈ ഹൈവേ കഴിഞ്ഞതിന് ശേഷമുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഫസ്റ്റിൽ കാണുന്ന ഷോപ്പിൽ തന്നെ കയറാൻ പറ്റുമെന്ന് നോക്കാം. ഏതായാലും ചോദിച്ചു നോക്കാം, രണ്ട് ടീംസൊക്കെ ചോദിക്കേണ്ടി വരും തോന്നുന്നു. ഏതായാലും നമുക്കിത് ഹൈവേയിൽ കയറിയിട്ടുണ്ട്. വല്ലാണ്ടൊരു റഷൊന്നുമില്ല. എന്നാലോ Bypass ആയ കാരണം തന്നെ നല്ല രീതിയിൽ തിരക്കൊന്നുമില്ല. നമുക്ക് ഏതായാലും ഇതാ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. ഏകദേശം 8.6 കിലോമീറ്ററോളം വരുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബൈപ്പാസാണ് Alappuzha യിലായി കാണുന്ന Bypass. കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും കൂടിയാണ് ഈ ഒരു പദ്ധതി കംപ്ലീറ്റ് ആക്കിയത്. ഏകദേശം 250 കോടിയോളം കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ 185 കോടിയിലധികം കേന്ദ്ര സർക്കാരും കൂടിയാണ് ചെയ്തിട്ടുള്ളത് വർക്ക്. 40 വർഷത്തോളം കംപ്ലീറ്റ് ആയത് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 40 വർഷം മുന്നേ തുടങ്ങിയ വർക്കായിരുന്നു. കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 40 വർഷം എടുത്ത്. അതിന് ശേഷം ഇപ്പോൾ ആ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷമുള്ള കാഴ്ചകൾ അടിപൊളിയാണ്. നമ്മളെ റൈറ്റ് സൈഡ് ഭാഗത്തൊക്കെ ബീച്ചാണ്. ബീച്ചിനോട് ചാരിയിട്ട് പോകുന്ന റോഡാണ്. നമുക്ക് ഇനി ആ ബീച്ചിൽ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് കൂടി തന്നെ പോകണം. അപ്പോൾ ഏതായാലും നല്ല ഒരുപാട് ഈ ഒരു ഭാഗത്തൊക്കെ വന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ റഷായി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ലാർജസ്റ്റ് ആയിട്ടുള്ള Bypass ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ബൈപ്പാസിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് നോക്കാം എത്രത്തോളം സെറ്റാണെന്നുള്ളത്.
നമുക്ക് മുന്നോട്ട് പോവാം.
കണ്ടിന്യൂ ചെയ്ത് പോകണം, സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഫുള്ളായിട്ട് നമുക്ക് കാണിക്കാം. ഒന്നും കൂടി സ്പീഡാക്കുന്നുണ്ട് വീഡിയോ. മുൻവശത്തൊക്കെ പക്ക ക്ലീനാണ്, വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വർക്ക് ഇനി ഫിനിഷ് ആവാനില്ല. ഈ ഒരു രണ്ട് ട്രാക്കിലായിട്ട് NH 66 cross ചെയ്ത് പോകാൻ പറ്റുമെന്ന് അറിയില്ല, എങ്ങനെയൊക്കെയാണ് ഞാൻ നെക്സ്റ്റ് പ്ലാനുകളെന്ന് അറിയില്ല. ഏതായിരുന്നാലും നമുക്കതാ മുന്നോട്ട് പോവാം. നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ്. അതിന് ലെങ്ത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറഞ്ഞാൽ 8.6 കിലോമീറ്ററിനും വരുന്ന ഏറ്റവും വലിയ ബൈപ്പാസാണ് Alappuzha യിലുള്ളത്. ഈ ഒരു ബൈപ്പാസിൻ്റെ മുന്നുള്ള സമയങ്ങളിൽ എന്നൊക്കെ വെച്ചാൽ മണിക്കൂറുകളോളം ഇവിടെ ട്രാഫിക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ട്രാഫിക്കിനൊക്കെ ഒരു പരിഹാരമായി ഈ ഒരു Bypass ഓപ്പൺ ആയതിന് ശേഷം എന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ നിലവിൽ NH 66-ൻ്റെ വർക്ക് Alappuzha മറ്റുള്ള ഭാഗത്തൊക്കെ നടക്കുന്നത് കണ്ട് അവിടെയും നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ Alappuzha വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, കുറച്ച് നേരത്തൊക്കെ വരുന്നതായിരിക്കും ഒന്നുകൂടെ ബെസ്റ്റ്. അപ്പോൾ നമുക്കിനി എത്രയും പെട്ടെന്ന് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നമുക്ക് ഏതെങ്കിലുമൊക്കെ വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കണം. നമ്മളെ ഹൈവേ Bypass കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് നമ്മളെ വൈഫൈ കണക്ട് ചെയ്ത Alappuzha ജില്ലയിൽ നിന്ന് നമുക്ക് ഈ ഒരു ബ്രോൻ്റെ പേരെന്താ? സഞ്ജു. സഞ്ജു ചേട്ടൻ്റെ ഷോപ്പിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ thank you so much. അപ്പോൾ എല്ലാവരും Alappuzha പോകുന്ന റൂട്ടാണല്ലേ? അതെ അതെ, റൂട്ടിലാണ് കയറുക. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ബ്രോൻ്റെ പേരെന്താ? Rahul. Thank you so much. അപ്പോൾ നമ്മളുള്ളത് അറത്തുങ്കൽ പള്ളിയിലാണ്, Alappuzha ചേർത്തലക്കടുത്ത്.
അതുപോലെ തന്നെ അർത്തുങ്കൽ ഇവിടെ പള്ളി പെരുന്നാൾ വരുന്നുണ്ട്. ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് അറക്കൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അറക്കൽ ബീച്ച് ഫെസ്റ്റിവൽ ഉണ്ട്. നമ്മൾ അറക്കൽ ബീച്ച് ഫെസ്റ്റിവലിനോട് ആ ഏരിയയിൽ കൂടിയാണ്, ബീച്ച് റോഡോട് കഴിഞ്ഞ് നമ്മൾ Alappuzha വഴി Alappuzha യ്ക്ക് പോകുന്നത്. അപ്പോൾ അടിപൊളി കാഴ്ച.
അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്ത് നമുക്ക് ആ ബ്രോന് നമ്മൾ ഹെൽപ്പ് ചെയ്തത്. നമ്മളതിന് മുന്നേ ഒന്ന് രണ്ട് ഷോപ്പുകളിലൊക്കെ പോയി, നമ്മൾ സാംസങ്ങിൻ്റെ ഷോറൂമിൽ പോയി അവിടെ നിന്ന് കണക്ട് ചെയ്ത്. പക്ഷേ വൈഫൈ സ്പീഡില്ലാത്ത കാരണത്താൽ നമ്മൾ നേരെ ആ ബ്രോൻ്റെ അടുത്താണ് പോയത്. അങ്ങനെ അവിടുന്ന് ആ ബ്രോ പറഞ്ഞായിരുന്നു അർത്തുങ്കൽ പള്ളി. അപ്പോൾ അർത്തുങ്കൽ പള്ളീൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അതിൻ്റെ തൊട്ടടുത്ത സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ പോകുന്നത് Alappuzha സിറ്റിയിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് Alappuzha സിറ്റീൻ്റെ അല്ല, കുട്ടനാടിൻ്റെ സ്ട്രൈറ്റ് ലൊക്കേഷനാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ കുട്ടനാട് പോകുന്ന സമയത്ത് തന്നെ Alappuzha ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. Alappuzha കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടനാട് വരുന്നത്. അപ്പം എന്താ സീനെല്ലാം പാസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് റൈഡേഴ്സൊക്കെ കണ്ട് ഏതായാലും നമുക്ക് മുന്നോട്ട് പോവാം. ഇനി എത്ര സമയം എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഏകദേശം 20 കിലോമീറ്റർ 40 മിനിറ്റിൻ്റെ അടുത്ത് സമയമെടുക്കും. നമുക്ക് ഏതായാലും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവാം. ഈ ഒരു ഭാഗത്തൊന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. എസ്പെഷ്യലി നമ്മൾ പറയുമ്പോൾ Alappuzha ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നതിന് നമുക്ക് കുട്ടനാടും അതുപോലെ തന്നെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെയാണ്. അതിലുപരി നമുക്കിപ്പോൾ ഇതാ കുറേ കാഴ്ചകൾ മുമ്പ് കാണാൻ പറ്റി. അതോടുകൂടി നമുക്ക് ഇനി കുട്ടനാടിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ കോട്ടയം ജില്ലയിലേക്ക് കയറുന്നതായിരിക്കും. ഈ ഒരു ഭാഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട്. റൈറ്റ് സൈഡിൽ പോലീസ് സ്റ്റേഷനായിട്ട് കണ്ട്, അതുകൊണ്ടായിരിക്കും അവിടെ പോലീസെല്ലാം നിന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് വണ്ടിയെല്ലാം. പ്രത്യേകിച്ച് സിഗ്നലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും പോലീസ് വന്ന് ബ്ലോക്ക് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്തേക്കൊന്നും NH 66 അതിൻ്റെ വർക്ക് നടക്കുന്നില്ല. പക്ഷേ നമ്മൾ Alappuzha സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എറണാകുളം കഴിഞ്ഞതിന് ശേഷം വരുന്ന ആ ഒരു ഏരിയയിലൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നിരുന്നു. ഇവിടെ ഈ ഭാഗത്തൊക്കെ കുറഞ്ഞ രീതിയിലെ വർക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് Alappuzha സിറ്റിയിലെത്തിയിട്ടുണ്ട്. Alappuzha സിറ്റിയിലെത്തിയതിന് ശേഷം നമുക്ക് കുട്ടനാട് പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് അടിച്ചിട്ടാണ് പോകേണ്ടത്. ഈ ഒരു ഭാഗത്ത് ചെറിയ ഒരു ബ്ലോക്കാണ് ഇതുവരെയായിട്ട് കിട്ടിയത്. ഇതിന് മുന്നേ ഒന്നും നല്ല രീതിയിലുള്ള ബ്ലോക്കൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും നമ്മളിതാ കുട്ടനാടിൻ്റെ ലൊക്കേഷൻ വെച്ച് പോകുന്ന ലെഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം 20 മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാട് എത്തിയതിന് ശേഷം നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ Alappuzha സിറ്റിയിൽ ഇവിടെ ഒന്നും ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് അങ്ങോട്ടേക്ക് തന്നെ പോവാം, അതായിരിക്കും ബെസ്റ്റ്. നെക്സ്റ്റ് നമ്മൾ നൈറ്റോട് കൂടി നമുക്ക് കോട്ടയം ജില്ല എത്തണം. നമുക്ക് ഇന്നിപ്പോൾ ഞാൻ Alappuzha സ്റ്റേ ചെയ്യുന്നില്ല. അവിടുന്ന് ഈ ഒരു കുട്ടനാടിൻ്റെ കാഴ്ചകളും കുട്ടനാട് കായലിൻ്റെ ഒക്കെ കാഴ്ചകളും അതുപോലെ തന്നെ ഹൗസ് ബോട്ടിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നേരെ സ്ട്രൈറ്റ് പോകുന്നത് കോട്ടയം ജില്ലയിലേക്കാണ്. നൈറ്റിൽ കോട്ടയത്ത് സ്റ്റേ ചെയ്യാനുള്ള ഒരു സെറ്റപ്പിൽ നമ്മൾ ഇവിടുന്ന് വൈകിട്ട് പിടിക്കും. Alappuzha വന്ന തൊട്ട് മുതൽ അവസാനം വരെ നമ്മളെ ഹരീഷ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്ത് തന്ന്, അതുപോലെ തന്നെ ഓരോ ലൊക്കേഷൻ പോകുന്ന സമയത്തും നല്ല ഇതെല്ലാം കോൺടാക്ട് ചെയ്ത് തന്ന്, അവൻ്റെ കൂടെ ആയിരുന്നു, അവൻ്റെ വീട്ടിലായിരുന്നു സ്റ്റേ ചെയ്തതെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അതായത് എന്നാലും ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോൾ Alappuzha ഓൺ ഡേ നമ്മൾ Alappuzha മൊത്തത്തിൽ കവർ ചെയ്ത് നമ്മൾ നെക്സ്റ്റ് കോട്ടയം പോകും. അപ്പം നമുക്ക് ലാസ്റ്റ് എൻ്റെ ഉള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടനാടാണ്. കുട്ടനാട് കായലും അതുപോലെ തന്നെ ഹൗസ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു കാഴ്ചകൾ കാണാനായിട്ടാണ് പോകുന്നത്. ഏകദേശം ഈ ലൊക്കേഷനിലെത്താനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 മിനിറ്റിനകത്ത് നമുക്ക് ലൊക്കേഷനിലെത്താൻ കഴിയും. ഏതായാലും നമ്മൾ റൈഡ് മുന്നോട്ട് പോവാം. അവസാനമായിട്ട് നമ്മൾ Alappuzha വന്നത് ഏകദേശം ഒരു 5-6 വർഷം മുന്നായിരുന്നു. അതേപോലെ തന്നെ ഹൗസ് ബോട്ടും കുട്ടനാട് കായലിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് എൻജോയ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. കരിമീൻ ഫ്രൈ ഒക്കെ കഴിച്ച്. നമുക്കറിയാം Alappuzha എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ചിന്തിക്കാറ് ആ ഒരു കായലും ഹൗസ് ബോട്ടൊക്കെ തന്നെയാണ്. അത് അതേപോലെ തന്നെ യൂസ് ചെയ്യാനാണ് മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നതും. ഏതായിരുന്നാലും വൺസ് അഗൈൻ നമുക്ക് Alappuzha കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിലുപരി ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ കഴിഞ്ഞ്. നമ്മൾ മുന്നിൽ ഇതാ ഒരുപാട് പ്രതിഷേധക്കാരൊക്കെ പോകുന്നുണ്ട്. വനിതാ DYFന്റെ എന്ന് തോന്നുന്നത്. ഏതായാലും നമുക്ക് റൈഡ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് എക്സാക്റ്റ് ആ ലൊക്കേഷൻ അറിയില്ല, ഈ ഏതാണ് കായലിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന ലൊക്കേഷനും അതുപോലെ തന്നെ ഹൗസ് ബോട്ടും സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഒക്കെ എവിടെ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. ഏതായാലും മുന്നോട്ട് നമുക്ക് പോവാം. നമുക്ക് ഇനി പോകാനുള്ള റൈറ്റ് അടിച്ചിട്ടാണ് കാണിക്കുന്നത് കുട്ടനാടെന്ന് ലൊക്കേഷൻ വെച്ചപ്പോൾ. Alappuzha ജില്ലേൻ്റെ അതേപോലെ തന്നെ Alappuzha ജില്ല കുട്ടനാട് കായൽ മൊത്തം ഹൗസ് ബോട്ടിങ്ങിൻ്റെ ഒക്കെ ആ ഒരു അതേ ഒരു ഫീൽ കിട്ടുന്ന മറ്റൊരു ലൊക്കേഷൻ ഉണ്ട്. നമ്മളെ Alappuzha കൊണ്ട് ചാരിറ്റിയാണ് കോട്ടയം ജില്ലയിലെ കുമരകമുണ്ട്. കുമരകത്തേക്ക് നമ്മൾ പോകണം. കുമരകം കോട്ടയം ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ കോട്ടയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുമരകമാണ് നമ്പർ 1. മുന്നിലത് അഗൈൻ BJP വനിതാ പ്രതിഷേധം നടക്കുന്നുണ്ട്. എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ അറിയില്ല. ഫ്രണ്ടിലുള്ള ബാൻഡ് സെറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി ലക്ഷറായിട്ടുള്ള പ്രകടനമാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് മുന്നോട്ട് പോവാം. സത്യം പറഞ്ഞാൽ പക്കാ മിസ്റ്റേക്ക് വന്ന് നമ്മൾ കുട്ടനാടിൻ്റെ ലൊക്കേഷൻ വെച്ച് വന്ന് കുട്ടനാട് എന്ന് പറഞ്ഞ പ്ലേസിൽ നമ്മളെത്തി. പക്ഷേ അവിടെ അല്ല യഥാർത്ഥ സ്ഥലം. നമ്മളെ കറക്റ്റായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Alappuzha സിറ്റി കഴിഞ്ഞ പാടേനെ കുറഞ്ഞ ലെങ്ത്തിലുള്ളൂ ആ ഒരു ലൊക്കേഷനിലേക്ക് എന്ന് പറഞ്ഞ്. പക്ഷേ എങ്കിലും ഹൗസ് ബോട്ടൊക്കെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങൊക്കെ വരുന്ന ലൊക്കേഷൻ ഉണ്ട് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ആ ഒരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ ഈ ഒരു കാണുന്ന ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഹൗസ് ബോട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കിവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഏതായാലും ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ആ ഒരു വേമ്പനാട്ട് കായലിൽ ടച്ച് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന എല്ലാ ലൊക്കേഷനിലും ഉണ്ടാവും എന്ന് പറഞ്ഞത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഹൗസ് ബോട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
അപ്പോൾ കുട്ടനാടാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടനാട് ഹൗസ് ബോട്ടിൻ്റെ ഭാഗം നമ്മൾ ഒരുപാട് ചോദിച്ച്, പക്ഷേ Alappuzha ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ Alappuzha എക്സാക്ട് പ്രോപ്പർ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ചുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടി നമ്മൾ കുട്ടനാട് എക്സ്പെക്ട് ചെയ്ത് വന്നായിരുന്നു. നമ്മൾ കുട്ടനാട് ഹൗസ് ബോട്ടിൻ്റെ ഒരു ഏരിയ പോയിട്ട് സൺസെറ്റ് കാണാനുള്ള ഒരു പ്ലാനിലായിരുന്നു. പക്ഷേ അത് കഴിച്ചും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളിനി പോകുന്നത് Alappuzha ജില്ലേൻ്റെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് Alappuzha യിൽ വന്ന ഉടനെ തന്നെ നമുക്ക് welcome ചെയ്തെത്തി നമ്മളെ ഹരീഷ്, ഒരുപാട് thank you. അത് മാത്രമല്ല, അതിന് ശേഷം ഹരീഷിൻ്റെ കൂട്ടുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്ത് നൈറ്റിലൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്. നൈറ്റിൽ അവരെല്ലാം കൂടി അടിച്ചു പൊളിച്ച് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയി സ്റ്റേ ചെയ്ത് അന്നേ ദിവസം രാത്രി തന്നെ നമ്മൾ നല്ല കരിമീനൊക്കെ കഴിച്ച്. Alappuzha വരുമ്പോൾ നമ്മൾ ഓർക്കുന്നത് കുട്ടനാട്. കുട്ടനാട് എത്തുമ്പോൾ നമ്മൾ കരിമീൻ ഹൗസ് ബോട്ട് അതൊക്കെയാണ്. നൈറ്റിൽ നമ്മൾ കരിമീനൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഫസ്റ്റിൽ തന്നെ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയതിന് ശേഷം നമ്മൾ കരിമീനും കാര്യങ്ങളൊക്കെ കഴിച്ചത്. ഏതായിരുന്നാലും അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്തെന്ന് നല്ല ഹാപ്പി ആക്കി തന്ന നമ്മളെ ഹരീഷിന് ഒരുപാട് ഒരുപാട് thank you. ഹരീഷിൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ നല്ല ഉപ്പുമാവൊക്കെ ഉണ്ടായിരുന്നു മോർണിംഗിൽ, അത് കഴിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ കുട്ടനാട് ഒരുപാട് കാഴ്ചകൾ കണ്ട് നമ്മൾ ഈ രീതിയിലൊക്കെയാണ് കുട്ടനാട് ജില്ലേൻ്റെ കാഴ്ചകൾ. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി പോകാൻ പോകുന്നത് കോട്ടയം ജില്ലയൊക്കെ പോകുന്നത്. കോട്ടയം ജില്ലയിൽ പോയതിന് ശേഷമാണ് നമ്മൾ ഇടുക്കി പോകുന്നത്. ഫസ്റ്റ് പ്ലാനുകളൊക്കെ മാറ്റി ഇടുക്കി പോയി കോട്ടയം വരാനുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ പ്ലാനുകളൊക്കെ ചേഞ്ച് ആക്കി നമ്മൾ Alappuzha എത്തി. Alappuzha യിൽ നിന്ന് നമ്മൾ ഇനി ഇതാ കോട്ടയത്തേക്ക് പോയി, കോട്ടയത്ത് നിന്ന് ഇടുക്കി പോയിട്ട് നമ്മൾ നേരെ പത്തനംതിട്ട വഴി കൊല്ലത്ത് പോയിട്ട് നേരെ തിരുവനന്തപുരം അവസാനിപ്പിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്ന ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്തേക്കാണ്. കോട്ടയം ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.